കുട്ടീന്റെ മാർക്ക് ലിസ്റ്റ്, എന്റെ ചാച്ചുവിന്റെ മാർക്ക് D+, full D+ LSSൽ പഠിച്ച് എങ്ങനെയൊക്കെ പഠിപ്പിച്ച് എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി, എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി.
എന്തിന്? അത് മുഴുവനായിട്ട് പ്രാന്ത്
റബ്ബേ, എനിക്ക് ജീവിക്കണ്ട ഇനി, എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി. എനിക്ക് ഇവര് ഞാനിനി എങ്ങനെ പ്രൈവറ്റ് ഗവൺമെന്റ് സ്കൂളിൽ ചേർത്തു? ഇവന് കിട്ടിയ D+ full 7-ല് 8-ല് 9-ല് 8, 9, 10-ലൊക്കെ ഇവിടെ 3 കൊല്ലം പഠിപ്പിച്ച് എന്റെ റബ്ബേ, എന്റെ മക്കളുടെ ഭാവി ഇല്ലാണ്ടാക്കി.
ചേർത്താന്ന്
ഞാൻ എന്ത് ചെയ്യാ?
കരയരുത്.
പടച്ചോനെ, എനിക്കത് തീരുമാനം എന്താ? പൈസ ഉള്ളവരുടെ കൂടെ മാത്രമാണ്. എന്റെ കുട്ടീനെ TC വാങ്ങാൻ വന്ന് 2 കൊല്ലം ഇവരെനിക്ക് മാർക്ക് ലിസ്റ്റ് കാണിച്ചിട്ടില്ല.
ഇത് ചേർത്ത്
2 കൊല്ലം എന്റെ മാർക്ക് ലിസ്റ്റ് കാണിക്ക. എന്റെ കുട്ടീന്റെ എങ്ങനെ ഒരാളിനാണെങ്കിൽ ഞാൻ പ്രൈവറ്റിൽ, അഞ്ചാളെ പ്രൈവറ്റിൽ എങ്ങനെ ഞാൻ പഠിപ്പിക്കും?
മാർക്ക് ലിസ്റ്റ്
ഇപ്പൊ മാർക്ക് ലിസ്റ്റ് കിട്ടാൻ വഴിയില്ലമ്മ.
എങ്ങനെ ഞാൻ പാടും?
മാർക്ക് ലിസ്റ്റ് കിട്ടാൻ
എങ്ങനെ?
മനസ്സിലാക്ക, അവർ തരും, അവർ തരും,
ഞാൻ ഇവിടുന്ന് പോവില്ല, ഞാൻ ഇവിടെ തന്നെ ഇരിക്കും,
അവർ തരും പറഞ്ഞില്ലേ?
ഇവിടെ തന്നെ ഇരിക്കും. കിട്ടും നാളെ വരയ്ക്കും ഞാൻ ഇവിടെ തന്നെ ഇരിക്കും. ഇവിടുന്ന് പോവാൻ ഞാൻ തീരുമാനിച്ചിട്ടില്ല.
അതന്നെ.
അതാ ഇവിടെ തന്നെയല്ലേ ഇരുന്നത് അല്ലേ? 2 കൊല്ലം ഇവിടെ തന്നെയല്ലേ ഇരുന്നത് സാറേ?
ഇങ്ങനെ
എന്താ? ആ വേണ്ട, ഞങ്ങൾ ഇരുന്നോളാം, കുഴപ്പമില്ല. നിങ്ങൾ വേണ്ട, നിങ്ങൾ ആരും ഇല്ലെങ്കിലും കുഴപ്പമില്ല, ഞങ്ങളില്ല. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ ഇവിടെ വരുമ്പോഴും ഞങ്ങളെ ഗേറ്റ് ഇട്ട് പൂട്ടാനും ഇവർ തല്ലാനും വന്നാ ഇവിടുന്ന് ഓടിയും കൊണ്ട് വരുമായിരുന്നു എന്നെ തല്ലാൻ. ഷമീർ പറഞ്ഞത് എന്നെ ഓടിയും കൊണ്ട് വന്ന് ഇത്രയും പാരൻസിന്റെ മുന്നിൽ പൊലാടിച്ചെന്ന് വരെ എന്നെ വിളിച്ച് എന്നെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന ഞാൻ കണ്ടവന്മാരോട് നിരങ്ങുകയാണ്. എന്നിട്ട് പൈസ ഉണ്ടാക്കാൻ എന്റെ മക്കളെ നോക്കുകയാണെന്ന് പറഞ്ഞുണ്ടാക്കി. എനിക്കിതിനൊരു തീരുമാനം കിട്ടണം. എന്റെ മക്കളുടെ ഭാവി റബ്ബേ, എനിക്കിതിന് അല്ലാ,
നിങ്ങൾ കരയണ്ടി, നിർത്ത് നിർത്ത് നിർത്ത്
അവർ തരും,
എനിക്കിത്
നിർത്ത്, തരും പറഞ്ഞില്ലേ?
തരും, നിക്ക് വെയിറ്റ് വെയിറ്റ്.
ഇവര് കഴിഞ്ഞ 9-ാം തീയതി 9 മണി വരെ എന്നെ കുട്ടികളെ സ്റ്റേഷനിൽ നിർത്തിച്ചു. എന്നിട്ട് ഇവര് 9 മണിക്ക് ഇവര് സ്റ്റേഷനിൽ കൊടുത്തിട്ട് ഇവര് തരാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ട് ഇവര് തന്നില്ല? എന്തുകൊണ്ട് ഇവര് തരുന്നില്ല? TC ചോദിച്ചപ്പോ എന്റെ അടുത്ത് എന്റെ മോന്റെ മാർക്കാണ് ഫുള്ള് A+ ഉണ്ടായ മോൻ 6-ാം ക്ലാസ് വരയ്ക്കും. LSSന് ഞാൻ ഇന്നലെയും കൂടി സ്റ്റാറ്റസ് ഇട്ടാണ് എന്റെ കുട്ടീന്റെ ട്രോഫി കിട്ടിയിട്ട് അവന് പേപ്പറിൽ വന്നു. ഞാൻ സ്റ്റാറ്റസ് 1 തൊട്ട് 10 വരെ ഫുൾ മാർക്ക് മേടിച്ച് ജയിച്ച ഒരാളാണ് ഞാൻ. തോൽക്കാണ്ട് പഠിച്ചൊരു വ്യക്തിയാണ്. എന്റെ കുട്ടികൾക്ക് അതേപോലെ എനിക്ക് പഠിക്കാൻ പറ്റിയിട്ടില്ല. അവരുടെ ഉപ്പായ അവരിനെ വിട്ടിട്ട് പോയി. എനിക്ക് എന്റെ മക്കളാണ് എന്റെ ജീവിതം. എന്റെ മക്കൾക്ക് വേണ്ടി ഞാൻ കഷ്ടപ്പെട്ടു. എനിക്ക് ഈ സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ഇതിന്ന് ഇവരൊരു തീരുമാനം തരാണ്ട് ഞാനിവിടെ മരിക്കല്ലാണ്ട് ഇതിനുള്ളെന്ന് ഞാൻ ഇറങ്ങില്ല. എനിക്ക് ഈ നെല്ലിപ്പുഴ DHSS school സ്ഥാപനത്തിൽ നിന്ന് എനിക്ക് ഇത് ഷെരീഫാജിന് മാനേജ്മെന്റ്, എനിക്ക് ഇവിടുത്തെ A to Z കാര്യങ്ങൾ അറിയില്ല. എൻ്റെ നാട് ഇവിടെ അല്ല, ഞാൻ പത്തിരിപ്പാലം നിൽക്കാനിവിടെ വന്നതാണ്. എനിക്ക് എൻ്റെ കുട്ടീൻ്റെ മാർക്ക്, എൻ്റെ കുട്ടീനെ
എടാ, അവൻ പഠിക്കാത്ത ഞങ്ങളെന്താ? ഇവൻ പഠിക്കാത്തോണ്ടല്ലേ അവർ തരും. അവർക്ക് സർവറിൽ കയറ്റ ഇപ്രാവശ്യം മുതലാണ് അവർ സർവറിൽ കയറ്റുന്നൊക്കെ പറഞ്ഞത്.
നീ മിണ്ടാണ്ട ചിബോ, പൊയ്ക്കോ പൊയ്ക്കോ, എൻ്റെ അടുത്തുനിന്ന് പൊയ്ക്കോ,
പറയുന്നത് മനസ്സിലാക്ക്.
അവനെന്താ പ്രശ്നം? ഇത് മക്കളെല്ലാം പിടിച്ചിരിക്കുന്നു.
അടുത്തുനിന്ന് പൊയ്ക്കോ, പോടാ ഓ. കണ്ട പെണ്ണ് സാറ് നിങ്ങൾ കേൾക്കണം, പെണ്ണുങ്ങളില്ല എത്തിങ്ങാനെ പെണ്ണുങ്ങൾക്ക് ഇൻസ്റ്റഗ്രാമിലൂടെ ചാറ്റിങ് എൻ്റെ അടുത്തുണ്ട്, ഞാൻ നിങ്ങൾക്ക് അയച്ചു തരാം.
ഇവരെന്താ ചെയ്തേ? ചെക്കൻ എന്താ ചെയ്തേ? ആര്? ഇവരോ മക്കളോ?
ഈ രണ്ട് പേര് കഴിഞ്ഞ വല്ല പെണ്ണുങ്ങൾ ഞാൻ സാറിന് അയച്ചൊരു സാറിന് ഉണ്ടോ ഇല്ലേ, ഉണ്ടോ ഇല്ലേ എന്നെ മക്കൾ
എന്താണ് ഇവരെ കൊണ്ടൊക്കെ ഇങ്ങനെ പറയുന്നത്? എന്താണ് മക്കളെ?
ഇവർക്കറിയാം ഞാൻ എത്ര കഷ്ടപ്പെടുന്നവരെ വളർത്തിയത്. എൻ്റെ മക്കളുടെ ഭാവി, എൻ്റെ മക്കളുടെ ഭാവി എനിക്ക് കിട്ടണം.
ശരി, അതൊക്കെ എന്തിന്?
എൻ്റെ മോന് 6ാം ക്ലാസ് വരെ ഫുൾ A+. 3 കൊല്ലാണ് ഇവിടെ പഠിച്ചിരിക്കുന്നത്. ഈ 3 കൊല്ലം ഇവൻ്റെ മാർക്ക് എത്തിങ്ങാനത് പെണ്ണുങ്ങളും വാട്സപ്പിൽ മെസ്സേജ്, ചാറ്റിങ്, ലവ്, ഇവർക്ക് ഇതൊക്കെയാണ് ഇവിടെ. ഇതാണ് ഇവിടെ നടക്കുന്നത്. സെക്ഷൽ ഹരാസ്മെന്റ്. ഈ ഉബൈദുള്ള പറയുന്ന ഈ ഒരു പ്രിൻസിപ്പാൾ സെക്ഷലായിട്ട് എൻ്റെ മക്കളെ ഹരാസ്മെന്റ് ചെയ്യുക. 12 മണിക്ക് ശേഷം റൂമിൽ വിളിച്ചെത്തി വേറുള്ള കാര്യങ്ങൾ ചെയ്യുക. അവൻ ഇവിടെ നിലമ്പൂരുള്ളതാണ് ഉബൈദുള്ള. 30 വർഷം അവൻ്റെ സ്ഥാപനത്തിൽ നിന്നിട്ട് വന്നാണ്. 2 പെൺകുട്ടികളുടെ ഉപ്പയാണ്, പേരക്കുട്ടികളുടെ 70 വയസ്സായവനാണ് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്യുന്ന കുട്ടികളെ. അതുപോലെ തന്നെ എൻ്റെ കുട്ടികളെ തല്ല, ട്രൗസർ അയച്ചിട്ട് തല്ല, വേറുള്ളത് ചെയ്യുക, മറ്റു മക്കളുടെ മുന്നിൽ മാനം കെടുത്ത. എന്തിനിങ്ങനെ ചെയ്യണം? എനിക്ക് പഠിപ്പിക്കാൻ കഴിവില്ലാത്തതുകൊണ്ടല്ല ഇവിടെ കൊണ്ടുവന്ന് വിട്ട്. ഇവിടെ കുട്ടികൾ ഫ്രണ്ട്സിൻ്റെ കൂടെ പോയിട്ട് കഞ്ചാവ് പിടിച്ചു എന്ന് പറഞ്ഞപ്പോൾ ഞാൻ എൻ്റെ മക്കളെ ഇവിടെ സേഫ്റ്റി ആയിട്ട് കൊടുന്നതാണ്. എൻ്റെ അടുത്ത് റിസ്വാന ടീച്ചറിൻ്റെ ഹസ്ബൻഡും ബാക്കിയുള്ളവരൊക്കെ പറഞ്ഞെന്നാണ് ഞാൻ ഈ സ്ഥാപനത്തിൽ കൊടുത്തു വിട്ടത്. എൻ്റെ മക്കളുടെ ഭാവി ഞാൻ അടിച്ചു കൊടുത്തപ്പോൾ മണ്ണാർക്കാട് ഏറ്റവും നല്ല സ്കൂളാണ് ഇത്ര ഇതെന്ന് പറഞ്ഞിട്ട് ഞാൻ ഇവിടെ കൊടുന്നു വിട്ടത്. പക്ഷേ എന്തിനിങ്ങനെ ചെയ്യണം? എൻ്റെ കുട്ടികൾക്കുള്ള മാർക്ക് ഇവൻ എത്ര നിങ്ങൾക്ക് അറിയണാണ്. ഇന്നലെ മിഞ്ഞാന്നൊക്കെ ഇവൻ്റെ ട്രോഫി ഞാൻ അവിടെ വൃത്തിയാക്കുമ്പോൾ കിട്ടിയിട്ടുണ്ടായിരുന്നു. എന്നിട്ട് ഞാനത് സ്റ്റോറി വെച്ച് LSS 2ാം സ്ഥാനം കിട്ടിയിട്ടുണ്ടായി. പേപ്പറിലടക്കം വന്നിട്ടുണ്ട്. എൻ്റെ കുട്ടീൻ്റെ ഭാവി 3 കൊല്ലം എൻ്റെ കുട്ടീൻ്റെ ഭാവി ഞാനിതറിയണ്ടല്ലോ റബ്ബേ. ഇവിടെ പഠിക്കണില്ല, ഇവിടെ പഠിപ്പിക്കണില്ല, പഠിക്കാൻ സമ്മതിക്കണില്ല, അതെനിക്കറിയില്ലല്ലോ.
എനിക്കിതിന് നിയമപരമായിട്ടുള്ള അല്ലാണ്ട് എനിക്ക് നിയമപരമായിട്ട് കിട്ടണില്ല. നിങ്ങളെ സോഷ്യൽ മീഡിയ നിൽക്കുന്ന ആൾക്കാർ എനിക്ക് ഇതിനുള്ളൊരു എൻ്റെ നാടല്ല ഇത്. എൻ്റെ ഇക്ക കൊടുത്തിട്ടുള്ള പരിചയം മാത്രമാണ് എനിക്കിവിടെ ഉള്ളൂ. എൻ്റെ നാടല്ല, എനിക്കിവിടുത്തെ ആൾക്കാരനെ അറിയില്ല, വേറെ ഈ സ്റ്റേഷനത്തെ ഒരാളിനെ അറിയില്ല. എൻ്റെ ഇക്ക മരിച്ചതിന് ശേഷമാണ് ഞാൻ ആ സ്റ്റേഷനിലേക്ക് കയറുന്നത്. എനിക്കിതിനുള്ള തീരുമാനം നിങ്ങൾ തന്നെ പറ്റുള്ളൂ. എനിക്ക് എൻ്റെ മക്കൾക്ക് ഇതിനുള്ള തീരുമാനം നിങ്ങൾ തന്നെ പറ്റുള്ളൂ നിയമപരമായിട്ട് എനിക്ക്. അതുപോലെ തന്നെ ഇവിടുത്തെ ഉസ്താദുമാർ എങ്ങനെ മോശമായിട്ടാണ് സംസാരിക്കണത് അറിയാം നമ്മളുടെ അടുത്ത്. എന്ത് ഭർത്താവില്ല പറഞ്ഞാൽ ഇത്ര മോശം ക്യാരക്ടറായിട്ടാണ് ഞാൻ നടക്കുന്നത്. എൻ്റെ മക്കൾക്ക് വേണ്ടി പൈസ ഉണ്ട്, ഇവര് തരുമോ എനിക്ക് ഈ 5 മക്കളെ നോക്കാൻ പൈസ? ഈ പറയുന്ന ആൾക്കാരാണോ എനിക്ക് തരുന്നത്? ഈ 2 വർഷത്തിൽ ആഴ്ചയിൽ ആഴ്ചയിൽ ഉമ്മാന്ന് വിളിക്കുമ്പോഴേക്ക് ഞാനിവിടെ എത്തലുണ്ട്. എൻ്റെ കുട്ടികളുടെ അടുത്ത് എല്ലാ കാര്യങ്ങളും ഞാൻ ചെയ്തു കൊടുക്കലുണ്ട്. എന്നിട്ട് എൻ്റെ കുട്ടികൾക്ക് വേണ്ടിയതാണ്. എങ്ങനെ ഞാൻ എൻ്റെ കുട്ടികളെ കാണുന്നുണ്ടോ? എങ്ങനെ ഞാൻ ഇവരെ പഠിപ്പിക്കും? എങ്ങനെ പഠിപ്പിക്കും? ഇതാണ് സ്ഥാപനം. നിങ്ങളെല്ലാവരും കണ്ടോളി. DHSS Pathirippa, Mannarkkad school. എല്ലാവരും സാറുമാരും ഒക്കെ ഉണ്ട്. എന്ത് നിയമം? അവർ ചർച്ച, ഫുള്ള് ചർച്ച ധാരായിട്ട് ഊരി വന്നതാണ്. ഇവിടെ ഇങ്ങനത്തെ ഫ്രോഡ് തരാണ് നടക്കണത്, ഫ്രോഡുകളാണ്. എനിക്കിതിനുള്ളൊരു ഉത്തരം കിട്ടിയേ പറ്റുള്ളൂ.
ഇത് shajithashaji ഇട്ട ലൈവാണ്. നമുക്കൊന്നും പറയാൻ അതിലില്ല, അതുകൊണ്ട് തന്നെ ഒന്നും പറയുന്നില്ല. ഒരു ഉമ്മാൻ്റെ വിഷമം ആ ഉമ്മാക്കേ അറിയുള്ളൂ. 5 മക്കളെ ഏതായാലും പോറ്റുന്നുണ്ട്. പ്രശ്നങ്ങൾ പലതും ഉണ്ടായിരിക്കാം. പക്ഷെ അവരുടെ വിദ്യാഭ്യാസം അത് അങ്ങനെ ഒരു സംഭവം ഒരു പ്രതികാരമായിട്ട് മക്കളെടുത്ത് കളിക്കരുത്, മക്കളെ വിദ്യാഭ്യാസം എടുത്ത് കളിക്കരുത്. അവർ ആൺകുട്ടികളാണ്, ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും അവർക്കും മനസ്സിൽ പല രീതിയിലും അവരെ ആഗ്രഹങ്ങളുണ്ടാവും. അപ്പം ആ കുട്ടികളെ മനസ്സിൽ പക കൊടുക്കാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതല്ലേ. എനിക്ക് ഇപ്പോൾ അതിലൊന്നും പറയാൻ തോന്നണില്ല. പക്ഷെ ആ വിഷമം കണ്ടപ്പോൾ നമുക്കും അത് രണ്ട് വാക്ക് പറയണമെന്ന് തോന്നി. പലരും പല രീതിയിലും പറയുന്നുണ്ട്. ആ കുട്ടികളെന്ത് പഠിച്ചു, ആ കുട്ടികളോട് ചെയ്തത് മൊത്തം അവൾ വിളിച്ചു പറഞ്ഞു. അതൊക്കെ ഒന്ന് കേട്ടു നോക്കണേ, വെറുതെ പറയുന്നല്ലോ, ആ മക്കൾ സാക്ഷിയല്ലേ, മക്കളോട് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ വല്ലാത്തൊരു വിഷമമായിപ്പോയി. ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല. കണ്ണീരും കയ്യും ഒക്കെ തന്നെ. ബാപ്പുണ്ടെങ്കിൽ ഇപ്പം അങ്ങനൊന്നും നടക്കൂലല്ലോ അല്ലേ. അപ്പോൾ ഒരു പെണ്ണൊറ്റയ്ക്ക് പാടെ പൊരുതി മക്കളെ വളർത്തുമ്പോഴുള്ള നാല് ഭാഗത്തുനിന്നും ചുറ്റുഭാഗത്തുനിന്നും പ്രശ്നങ്ങളുണ്ടാകുമ്പോൾ എല്ലാ ഭാഗവും നമുക്ക് പറയണം. പല ഭാഗത്തും ഉണ്ടാവും, പല പ്രശ്നങ്ങളുണ്ടാവും. അവളടുത്ത് ഒരുപാട് തെറ്റുണ്ടായിരിക്കും. തെറ്റിൻ്റെ ഭാഗം നമ്മൾ തെറ്റായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ ഒന്നും വല്ലാത്തൊരു രീതിയിൽ കാട്ടിക്കൂട്ടിയതാണ്. നാളെ മക്കൾക്കത് പക മനസ്സിൽ വന്നു കഴിഞ്ഞാൽ അവർ ആരായി വളരണം എന്നുള്ളതൊക്കെ പടച്ചറബ് കണക്കൂട്ടിയിട്ടുണ്ടെങ്കിൽ പോലും നമ്മളാണ് തീരുമാനിക്കുന്നത്. പ്രത്യേകിച്ച് അവരെ അധ്യാപകർ വലുതന്നാണ്, അതിനും വേണ്ടിയിട്ടാണ് അവൾ ജീവിക്കുന്നതും. അതുപോലെ തന്നെ നമ്മൾക്കെല്ലാവർക്കും ആ മക്കൾക്ക് നല്ലൊരു ഭാവി ഉണ്ടാവട്ടെ എന്നാണ് പ്രാർത്ഥന. നിങ്ങളെൻ്റെ മേലെ കുതിര കയറണ്ട. ഞാൻ ഒരു ഭാഗം പറഞ്ഞു, എല്ലാ ഭാഗവും ഞാൻ പറയുന്നുണ്ട്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ ഓക്കെ, അസ്സലാമു അലൈക്കും.